കണയം മണ്ണാറമ്പാറയിലെ കയറ്റം കുറയ്ക്കാനുള്ള നടപടിയാകുന്നു. ഭാരവാഹനങ്ങൾ സ്ഥിരം കുടുങ്ങുന്ന പ്രദേശമാണിത്. റോഡ് ഉയർത്തി കയറ്റം കുറച്ചായിരിക്കും പ്രശ്നപരിഹാരം കാണുക. തന്റെ ഇടപെടലിനെ തുടർന്ന് സി സദാനന്ദൻ എംപിയുടെ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിച്ചതായി കൗൺസിലർ സിനി മനോജ് പറഞ്ഞു.
കണയം കല്ലുരുട്ടി റോഡിൽ കണ്ണാറമ്പാറ ഭാഗത്ത് വലിയ കയറ്റവും വീതി കുറവുമാണ്. ഇതാണ് ഈ ഭാഗത്ത് വലിയ വാഹനങ്ങൾ സ്ഥിരമായി കുടുങ്ങാൻ കാരണമാകുന്നത്. ഇക്കഴിഞ്ഞ 27-നായിരുന്നു ഏറ്റവും ഒടുവിൽ അപകടമുണ്ടായത്. ഗ്ലാസ് കയറ്റി പോവുകയായിരുന്ന പിക്കപ്പ് വാൻ പുറകോട്ട് വന്ന് മറിഞ്ഞായിരുന്നു അപകടം. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടാറുണ്ട്. pattambi നിള ആശുപത്രി മുതൽ കുളപ്പുള്ളി IPT വരെയുള്ള റോഡ് പണി നടക്കുന്നതിനെ തുടർന്ന് നിരവധി വാഹനങ്ങളാണ് ഗൂഗിൾ മാപ്പ് നോക്കി ഈ വഴി കടന്നുപോകുന്നത്. ഭാരം കൂടിയ വാഹനങ്ങൾ കുത്തനെയുള്ള കയറ്റത്തിൽ പകുതി ദൂരം കയറിയ ശേഷം പിന്നീട് കുടുങ്ങുന്ന സംഭവമാണിവിടെ ഉണ്ടാവാറുള്ളത്. നേരത്തെ പലതവണ സ്ഥലം MLAയോടും നഗരസഭാ അധികാരികളോടും വിഷയം ഉന്നയിച്ചിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ലെന്ന് വാർഡ് കൗൺസിലർ സിനി മനോജ് പറഞ്ഞു. ഇതേ തുടർന്നാണ് പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനായി തന്റെ ഇടപെടലിനെ തുടർന്ന് സി സദാനന്ദൻ MPയുടെ ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിച്ചത്. പ്രദേശത്തെ കയറ്റം കുറയ്ക്കാനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് കൗൺസിലർ സിനി മനോജ് STVയോട് പറഞ്ഞു.
അപ്പോൾ അതിൽ തന്നെ കല്ലുരുട്ടി കഴിഞ്ഞ മണ്ണാറമ്പാറ ഒരു കയറ്റമുണ്ട്. കുറേ കാലങ്ങളായിട്ട് വാർത്തകളിൽ സ്ഥിരമായിട്ട് ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്ന, നമ്മൾ pattambi റോഡ് ബ്ലോക്കാവുന്ന നിരവധി യാത്രക്കാർ കൊപ്പത്തേക്ക് ഒരുപാട് കിലോമീറ്റർ ലാഭമാണ് ആ വഴി വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ട്രാഫിക്കുള്ള ഒരു റോഡാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഒരു മറ്റേ പഞ്ചായത്തിലേക്ക്, വല്ലപ്പുഴ പഞ്ചായത്തിലേക്കുള്ള ഒരു പ്രവേശന മാർഗം കൂടി നമ്മുടെ മുനിസിപ്പാലിറ്റിക്കുള്ള ഒരു എൻട്രൻസ് ആണത് മെയിനായിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ ഒരു വലിയൊരു കയറ്റമുണ്ട്. ആ കയറ്റത്തിൽ പകുതി വഴി വരെ ലോഡ് വണ്ടികൾ കയറി തിരിച്ചിറങ്ങി സ്ഥിരമായിട്ട് അപകടങ്ങളാണ്. വണ്ടികൾ മറിഞ്ഞു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വണ്ടി മറിഞ്ഞു. കൂടാതെ ആംബുലൻസുകൾ, ഇത് നിരവധി കാര്യങ്ങളവിടെ അപകടങ്ങളുടെ സ്ഥിരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമ്മൾ നിരന്തരമായിട്ട് MPയുടെ MLAയുടെ ഒക്കെ ശ്രദ്ധയിൽ പെടുന്നൊരു കാര്യമാണ്. MLAയോടൊക്കെ ഞാൻ നിരവധി തവണ നമ്മുടെ ചെയർമാൻ മുഖാന്തരം ചെയർമാൻ്റെ സാന്നിധ്യത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഒരു റോഡ് ഇതുവരെ പരിഗണിച്ചിട്ടുണ്ടായിരുന്നില്ല. കല്ലുരുട്ടി എൻ്റെ വാർഡിൻ്റെ തുടക്കം വരെ MLA fund അനുവദിച്ച് റോഡ് പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വല്ലപ്പുഴ കുറുവട്ടൂർ ഭാഗത്തുനിന്ന് നമ്മുടെ shoranur അതിർത്തി വരെ, നഗരസഭ അതിർത്തി വരെ MP ഫണ്ടും ലോകസഭ MPയുടെ ശ്രീകണ്ഠൻ്റെ ഫണ്ടും അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇടയിലുള്ള ഈ റോഡ് അവഗണന നേരിട്ട് കിടക്കുമായിരുന്നു. അതാണ് ഞാൻ നമ്മുടെ രാജ്യസഭ MP Sadanandan മാസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം അടിയന്തരമായിട്ടൊരു 10 ലക്ഷം രൂപ അനുവദിച്ചു തന്നു. കൂടാതെ ആ റോഡിന് അതിൻ്റെ ന്യൂനതകളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ട വിശദമായ എസ്റ്റിമേറ്റ് സമർപ്പിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
News centre, Shoranur.